ചെങ്ങവരെ, ഇതെന്താന്ന് മനസ്സിലായോ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈച്ച നമ്മൾ ഇതിനകത്തുനിന്ന് ഓടിച്ചതാണ്. ഇത് മനകൊളവിയുടെ കൂടാണ്. ഇത്രയും വലിയ കൂടാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം ഇതിനകത്ത് എത്ര ആയിരം ഈച്ചയുണ്ടെന്നുള്ളത്. നല്ല കിണ്ണം കുത്ത് കിട്ടും. ഇപ്പോൾ ഈച്ചകളൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ഇതിനകത്ത് ഉണ്ടാവും. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. അവരുടെ ആ ബിൽഡെന്ന് പറയുന്നത് ഭയങ്കര വലിയ വെയിറ്റൊന്നുമില്ല. പക്ഷേ ഇത് നിങ്ങൾ കാണണം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ. ഇത്രയും വലിയ കൂടാണ് ഇതിൻ്റെ. ഒരു സൈഡ് പൊളിഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ അറ കാണിച്ചു തരാം. ഇത് കണ്ടോ, നോക്കിയേ, എത്ര അറകളാണ്. ഈ ഓരോ അറയിലും എത്ര ഈച്ചകളുണ്ടെന്ന് അറിയാം. ഇതിൻ്റെ അടിയിൽ എന്തായാലും ഈച്ച കാണും. കൈ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരിപ്പുണ്ടല്ലയോ.
കൈയിടല്ല, കൈയിടല്ല. ഒരു ഈച്ച ഇരിപ്പുണ്ട്, ഒരു ഈച്ച ഇരിപ്പുണ്ട്.
എന്തോ അറയാണോ ഇതിനകത്ത് നോക്കിയോ. 1 2 3 4 നിലകളാണ്.
അപ്പാർട്ട്മെൻറ്റ്.
അപ്പാർട്ട്മെന്റ്സ്. എന്ത് ഈച്ച പൊടിഞ്ഞിറങ്ങുന്ന എൻ്റെ കൈക്കകത്തോട്ട്.
ഇത് മഞ്ഞുകാലമാകുമ്പോൾ ഇത് തന്നെ പൊടിഞ്ഞു പോകും.
ഈച്ച ഇരിപ്പുണ്ടോ അതിനകത്ത്? ഒന്നിനെ കണ്ടായിരുന്നോ?
ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം
ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പോയി.
അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?